ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്കാണിത്. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ ചെയ്യാൻ പോകുന്നത് വാൽക്കണ്ണാടിയാണ്. നമ്മളൊരു ഓൾഡ് മിറർ യൂസ് ചെയ്തിട്ട് നമ്മൾ വാൽക്കണ്ണാടി ഉണ്ടാക്കുന്നത് കുറേ യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ വീഡിയോസ് കണ്ടിട്ടുള്ള ആ ഒരു പരിചയത്തിൽ ചെയ്യുന്നതാണ് കേട്ടോ. ഡാസ്ലറിൻ്റെ കോമ്പാക്റ്റിൻ്റെ മിററാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുള്ളിൽ നിന്ന് നമുക്ക് ആ മിറർ പൊട്ടാതെ പൊട്ടിച്ചെടുക്കണം എന്നുള്ളതാണ് ഒരു ടാസ്ക്. കിട്ടുന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫെവിക്രിലിൻ്റെ മോൾഡിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം വാങ്ങിയിട്ടുണ്ട്. അതിൽ രണ്ട് സെക്ഷൻസ് ഉണ്ടാവും. അത് നമുക്ക് ജോയിൻ ചെയ്തിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാനായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ക്ലെയിം യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി 25 രൂപയാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ സാധാരണ കടകളിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത്ര ചിലവില്ലാത്തൊരു സംഭവമാണ്. ഞാനിവിടെ ബേസ് ആയിട്ട് എടുത്തിട്ടുള്ളത് ഫാമിലി പാക്ക് മാഗിയുടെ ഷീറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് മാഗി ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ ഷീറ്റ് കണ്ടപ്പം വെറുതെ വേസ്റ്റ് ചെയ്ത് കളയണ്ടല്ലോ, നല്ലൊരു വൈറ്റ് ഷീറ്റാണ്. അപ്പം ഇതെടുത്ത് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു മിറർ വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഇതിൻ്റെ ഒരു ഭാഗത്തായിട്ട്, അതായത് നമ്മൾ മാഗി ഇങ്ങനെ അടുക്കി വെക്കുന്ന ഭാഗങ്ങളിൽ ചെറിയൊരു ബട്ടർ ഒരു കോട്ടിങ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു കോട്ടിങ് റിമൂവ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുമായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോഴാണ് നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ വരയ്ക്കുമ്പോഴൊന്നും നമുക്ക് ആ ഒരു പാട് നമുക്കതിൽ കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ എനിക്കത് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചെയ്തപ്പോഴാണ് എനിക്കതിൻ്റെ ഒരു ഐഡിയ കിട്ടിയത്. ഇനി നമുക്ക് വേണ്ടിയിട്ടുള്ള മെയിൻ സാധനം നമ്മുടെ മിററാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് ടാസ്ക് തന്നെ ഫെയിലായിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കത് എടുത്തപ്പം ജസ്റ്റ് നമ്മളൊന്ന് കുറച്ച് പ്രഷർ കൊടുത്തപ്പോൾ തന്നെ അത് രണ്ട് കഷ്ണമായിട്ട് പോന്നു. പിന്നെ എൻ്റെ കയ്യിലൊക്കെ കുത്തി കയറി മുറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സാഹസിക പണിയൊന്നും വേണ്ടാന്ന് തോന്നി. അപ്പോൾ നമ്മൾ ഈ പോക്കറ്റ് മിറേഴ്സ് നമുക്ക് കിട്ടുമല്ലോ, അപ്പോൾ അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഞാനങ്ങനെ പുറത്തുനിന്ന് എൻ്റെ പപ്പയെ വിട്ട് ഞാൻ മേടിപ്പിച്ച് ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഒരു കാർഡ്ബോർഡിൽ ഞാൻ ഈ ഒരു ഷേപ്പാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിലൊക്കെ വരയ്ക്കാമെന്നുണ്ടെങ്കിൽ വരയ്ക്കാം. റെഫറൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്രകാരം യൂട്യൂബിലും പിൻട്രസ്റ്റിലൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയിട്ട് ഇഷ്ടമുള്ള ഷേപ്പ് നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഔട്ട്ലൈൻ വരച്ചത്. അപ്പോൾ അതിനനുസരിച്ച് നല്ല വൃത്തിക്ക് അത് കട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ വാൽക്കണ്ണാടിയുടെ ബേസ് നല്ല വൃത്തിക്ക് നല്ല കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള വർക്കുകൾ ചെയ്യാം. അത് നമുക്ക് മിറർ തന്നെ ഒട്ടിച്ച് തുടങ്ങാം. കാരണം മിററിൻ്റെ മുകളിലൊക്കെ ആയിട്ട് നമ്മൾ ക്ലേ ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ ക്ലേ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ട് ഹാർഡാവും. അപ്പം പിന്നെ നമുക്കത് ഒട്ടിച്ച് കഴിഞ്ഞാൽ അത്ര ഭംഗി കിട്ടില്ല. ഇങ്ങനെ ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ് പോലെ തോന്നും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ബ്ലെൻഡായി പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് ആദ്യം തന്നെ നമ്മൾ മിറർ വെക്കുകയായിരിക്കും നല്ലത്. ഇനിയാണ് നമ്മൾ ക്ലേ വെച്ചുള്ള കലാപരിപാടികളിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് രണ്ട് ക്ലേ കിട്ടും കേട്ടോ. അത് ഒരെണ്ണം വൈറ്റും പിന്നെ ഒന്നൊരു ആഷൊക്കെ പോലത്തെ ഒരു കളറ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് പ്യുവർ വൈറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ വൈറ്റ് എന്ന് പറയുന്നത് കുറച്ചിങ്ങനെ ഒരു സിമെൻറ്റിൻ്റെ ഒക്കെ പോലെ എനിക്ക് തോന്നിയത്, ഇങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞൊരു സിമെൻറ്റിൻ്റെ ഒക്കെ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ ഹാർഡൻ പീസുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിച്ചിട്ട് നമ്മൾ നല്ലപോലെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്തിട്ട് അത് വൈറ്റ് കളറാവും. അപ്പോൾ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ആദ്യം പറ്റിയ അബദ്ധമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതായത് ഇത്രയൊന്നും ആവശ്യമില്ലായിരുന്നു എടുക്കേണ്ടത്.
നമുക്ക് മൊത്തത്തിൽ ഈ ഒരു ഇത്രയും പീസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കാമായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ഇതിൽ തന്നെയാണ് എടുത്തത്. പക്ഷേ പെട്ടെന്ന് ഈ സംഭവം നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാർഡൻ ആവും എന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് നമ്മൾ ഓരോ പീസുകൾ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് തന്നെ എന്തായാലും നമ്മൾ സ്ലോ ആയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് വരുമ്പോൾ മറ്റേ പീസ് അവിടെ ഇരുന്നിട്ട് ഡ്രൈ ആവുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഫാനും കൂടി ഇട്ടിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫാനിൻ്റെ കാറ്റും കൂടി തട്ടിയപ്പം അത് പെട്ടെന്ന് ഡ്രൈ ആയി. പിന്നെ ഞാൻ വേറെ വീഡിയോസിലൊക്കെ കണ്ടു അങ്ങനെ ഡ്രൈ ആയ ക്ലേ ഒക്കെ നമുക്ക് സോഫ്റ്റൺ ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ അതൊക്കെ ഞാൻ ട്രൈ ചെയ്തു, ഒന്നും നടന്നില്ല. അപ്പോൾ അത്രയും ക്ലേ വേസ്റ്റ് ആവും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിന് മാത്രം വളരെ കുറച്ചെടുത്തിട്ട് നമ്മളിതുപോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അത്രയും നമ്മുടെ ക്ലേ പോകും. ആ മിറർ ഒന്ന് അതിൽ ബ്ലെൻഡ് ആക്കുന്ന രീതിയിൽ ഞാനൊരു കവറിങ് കൊടുക്കുക, ഒരു ഔട്ട്ലൈൻ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിൽ വെച്ചിട്ട് എത്ര നമുക്ക് ചെറുതാക്കാൻ പറ്റുന്നോ അത്രയും നമ്മൾ അതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്തിട്ട് നമ്മളതിനെ ചെറുതാക്കിയിട്ട് പശ വെച്ചിട്ട് ഒട്ടിക്കുക. ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചാൽ മതി ട്ടോ. വേറെ വലിയ പശയൊന്നും വേണമെന്നില്ല, നമ്മൾ നോർമൽ ഫെവിക്കോൾ കിട്ടിയാൽ മതി. പിന്നെ ബാലൻസ് വരുന്ന ഭാഗം നമുക്കത് വൃത്തിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തെർമോക്കോൾ കട്ട് ചെയ്യുന്ന ആ ഒരു നൈഫിൽ അത് വെച്ചിട്ട് നമ്മൾ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ നല്ല വൃത്തിക്ക് അത് കിട്ടും. എന്നിട്ട് ബാക്കി വന്നത് വെച്ചിട്ട് ഇതേപോലെ ഞാൻ 4 സൈഡിലും ബാക്കി വരുന്ന 3 സൈഡിലും ഇങ്ങനെ കവർ ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ആ ഒരു മിററിൻ്റെ ബോർഡറും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞ് ഇനി നമ്മൾ ഓരോരോ ഡിസൈനും കാര്യങ്ങളും വരയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് കുഞ്ഞു കുഞ്ഞു ബോളുകൾ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. അതിനാൽ നമ്മൾ എല്ലാത്തിലും നമുക്ക് ഫില്ല് ചെയ്യാൻ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ബോൾസുകൾ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമേ കുറച്ച് എടുത്ത് വെച്ചിട്ട് ബോൾസുകൾ ഉണ്ടാക്കി വെച്ചു. ഒരു വേസ്റ്റ് പേപ്പറിൽ ഞാൻ ജസ്റ്റ് വരയ്ക്കാൻ പോകുന്ന ഡിസൈൻ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ എങ്ങാനും തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മായ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു കുഞ്ഞൊരു സ്പേസിൽ. അപ്പോൾ ആദ്യം ഇങ്ങനെ വരച്ച് നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നി. വരച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ അത് ക്ലേ ഒക്കെ ഒട്ടിക്കുന്നുണ്ടായിരുന്നു ആ ഒരു ഷേപ്പിൽ. അപ്പം മാക്സിമം ഞാൻ തിന്നാക്കിയിട്ടാണ് ഈ ഒരു പീസ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ആ ഒരു എസ് പോലത്തെ ആ ഒരു ഷേപ്പ് വരാമെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനെയോ പെട്ടെന്ന് എനിക്കത് ചെയ്യാനായിട്ട് പറ്റി. അങ്ങനെ ഞാൻ ആ ഒരു ഫ്രെയിം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സൈഡിൽ ഇങ്ങനെ ഒരു 3 മഴത്തുള്ളി പോലെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഷേപ്പിലേക്ക് എടുക്കാനുള്ളതാണ് അടുത്തത്. അത് ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. നമ്മൾ ആ ബോൾ ഉണ്ടാക്കുന്ന അത് തന്നെ കുറച്ച് കൂടുതലെടുത്തിട്ട് ഒന്ന് നമ്മുടെ കൈ ജസ്റ്റ് ഒരു ആ ഒരു ഷേപ്പിലൊന്നിങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അങ്ങനെ കിട്ടും.
അങ്ങനെ നമ്മൾ നാല് സൈഡിലും ആ ഒരു വരച്ചിട്ട് നമ്മൾ വിരൽ കൊണ്ട് നല്ല ഷേപ്പാക്കിയിട്ട് കൊടുത്തു. അപ്പോൾ അത്രയും പോർഷൻ ഞാൻ വേറൊരു ഡേ എടുത്തതാണ് കേട്ടോ. ഇനി വരാൻ പോകുന്നതൊക്കെ ഞാൻ ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ക്ലേ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറേ ഡിസൈൻസൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മടി പിടിക്കും. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഈ ഫ്രെയിമൊക്കെ ഫില്ല് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിൽ തന്നെ ഇരിക്കും. കുറേ സമയം എടുത്തിട്ടാണ് ഞാൻ ആ ഒരു മിററിൻ്റെ ചുറ്റും തന്നെ കംപ്ലീറ്റ് ആക്കിയത്. താഴത്തേക്ക് ഏത് ഡിസൈൻ വേണം എന്ന് ആലോചിച്ചിരുന്നിട്ടുള്ള സമയമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ ലാസ്റ്റ് ലുക്ക് എങ്ങനെയാണെങ്കിലും അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. താഴെയുള്ളതൊക്കെ എവിടുന്നൊക്കെയോ കുറേ നമ്മൾ റെഫറൻസ് എടുത്ത് വെക്കണം. അപ്പോൾ നമ്മൾക്ക് കുറേ ഡിസൈൻസ് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ അതിൽ ഒരെണ്ണത്തിൻ്റെ ഡിസൈൻ ആവില്ല, രണ്ട് മൂന്നെണ്ണം മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈൻസൊക്കെ ആയിരിക്കും നമ്മൾ ഒരെണ്ണത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. അപ്പം ഇത്രയുമാണ് ഞാൻ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയും പോർഷൻസ് നമുക്ക് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. കുറേ സ്പേസ് അവിടെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതൊക്കെ നമുക്കിനി ഫില്ല് ചെയ്തിട്ട് കൊടുക്കാനുണ്ട്. അവിടെ ഇവിടെയൊക്കെ കാണുന്ന കുഞ്ഞു കുഞ്ഞു സ്പേസിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസുകൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഫില്ല് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വലിയ വലിയ ഡിസൈൻ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം അടുത്ത കാലത്തൊന്നും ചെയ്ത് തീരില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുഞ്ഞു കുഞ്ഞു ഇങ്ങനത്തെ ബോളുകളാവുമ്പോൾ നമുക്ക് പെയിൻറ്റ് ചെയ്തിട്ട് കാണുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമുക്ക് എളുപ്പപ്പണിയാണിത്. മറ്റേതെന്ന് പറഞ്ഞാൽ കുറേ സമയം എടുക്കും. അപ്പം എളുപ്പപ്പണിയിൽ കൂടെ തന്നെ നമുക്ക് ഭംഗിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. ഞാൻ പെന്നിൻ്റെ ആ ഒരു നിപ്പിൻ്റെ ആ ഒരു പോർഷൻ വെച്ചിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു ഹോളൊക്കെ ഇട്ടെടുത്തിട്ട് വേറെ കുറേ ഡിസൈൻസൊക്കെ ക്ലേയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ഡ്രൈ ആകാനായിട്ട് മുന്നേ വേണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ ലൈനൊക്കെ ഇട്ടത് ഞാൻ ആ ഒരു കട്ടർ വെച്ചിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പല പല ഡിസൈൻസും കാര്യങ്ങളും ഇതിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും. വേറെ ടൂൾസൊന്നും മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ എല്ലാ ഡിസൈൻസും ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു മിറർ ഒരു 80% കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളെല്ലാതും ക്ലേ ഒക്കെ ഒട്ടിച്ച് എല്ലാതും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫൈനൽ പാർട്ടിലേക്ക് കടക്കുകയാണ്. നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം ഏതൊരു നമ്മളിപ്പം പഴയൊരു വിൻറ്റേജ് മോഡലാണ് എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ബ്ലാക്ക് ആണ് നമ്മൾ ഫസ്റ്റ് കോട്ട് ഒരു ബേസായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ബ്ലാക്ക് പെയിൻറ്റാണ്. ഞാൻ ബ്ലാക്ക് ആക്രിലിക്കാണ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ ഫുള്ള് ബ്ലാക്ക് കളർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മിററിൻ്റെ അവിടെയൊക്കെ നമുക്ക് കാണാം. അത് നമുക്കൊരു ടിഷ്യൂ അല്ലെങ്കിൽ ഒരു പഞ്ഞിക്ക് കുറച്ച് വെള്ളമൊക്കെ മുക്കിയിട്ട് തുടച്ച് കഴിഞ്ഞാൽ ഒന്ന് കുറച്ച് നീറ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അത് നമുക്ക് അങ്ങനെ വൃത്തിയിൽ മാറ്റിയെടുക്കാം. പിന്നെ നമുക്കിനി അതിൻ്റെ കോട്ടിങ് ആ ഒരു വിൻറ്റേജ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഗോൾഡൻ കളറാണ് കൊടുക്കുന്നത്. ഞാൻ ഗോൾഡൻ എൻ്റെ വിരൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. വിരൽ വെച്ചിട്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഡിസൈൻസിൻ്റെ മുകളിൽ മാത്രമായിട്ട് ഇങ്ങനെ കിട്ടുള്ളൂ. നമ്മൾ മറ്റേ പെയിൻറ്റ് അടിക്കുന്ന പോലെ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫിനിഷിങ് കിട്ടില്ല. അപ്പം ഗോൾഡൻ കളർ എൻ്റെ കട്ട പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. ഞാനത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുത്തിട്ടുള്ളതാണ്. നമുക്ക് കുറച്ചല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ എനിക്ക് വേണ്ട ഒരു കളറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് ഒരു വൃത്തിയിൽ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഗോൾഡിന് പകരം സിൽവറോ മറ്റേ മെറൂണോ ബ്രോൺസോ അങ്ങനെ ഏതെങ്കിലും കളേഴ്സൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പം എനിക്ക് ഈ ഒരു വിൻറ്റേജ് ടൈപ്പാണ് വേണ്ടത്. അതാണ് ഞാൻ ഈ ഒരു ഷെയ്ഡ് കൊടുത്തത്. ഫ്രണ്ട് സൈഡിൽ മാത്രമല്ല ബാക്കിലും നമുക്ക് ഈ സെയിം കളർ തന്നെ കൊടുക്കാം കേട്ടോ.
അപ്പോൾ എങ്ങനെയുണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു മിറർ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയണം. ഇത് ഉണ്ടാക്കിയിട്ടുള്ളവരും പറയണം. ഇനിയിപ്പോൾ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ വെക്കേഷൻ ആണല്ലേ, അപ്പം അവർ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ അവർക്ക് ഇങ്ങനത്തെ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടൊക്കെ ഒന്ന് ഉണ്ടാക്കിപ്പിച്ചിട്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് അയച്ചു തന്നാൽ മതി. ക്രാഫ്റ്റ് ക്രാഫ്റ്റ് എന്നാണ് നമ്മുടെ പേജിൻ്റെ പേര്, ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ക്രാഫ്റ്റുകൾ എന്തെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഞാൻ റീപോസ്റ്റും ചെയ്യും, സ്റ്റോറി ഇടുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.